ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഹരിയാനയിലുള്ള നൂറുകണക്കിന് കാറുകളുടെ നടുവിലേക്കാണ്. നമ്മൾ ഇതിന് മുന്നേയും ഈ ഒരു ഏരിയയിൽ നിന്ന് വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ള ഗോൾഡൻ മോട്ടോഴ്സിലെ സ്റ്റോക്കുകളാണ്. കുറച്ച് പുതിയ ഡീസൽ വണ്ടികളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, കുറച്ച് ചെറിയ ചെറിയ വണ്ടികളുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ ഒരു ഓഡിയുടെ എ ഫോർ ലക്ഷറി സെഗ്മെൻറ്റും ഇവരെടുത്തുണ്ട്. നമ്മളിതിന് മുന്നേ അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡും ഈ ഒരു ഗുഡ്ഗാവ് തന്നെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ ചോദിക്കാറുണ്ടായിരുന്നു, ഡൽഹി മാത്രമാണോ ഇത്രയും വലിയ കാറിൻ്റെ ഏരിയ ഉള്ളത്? അല്ല, ഹരിയാനയിലും ഉണ്ട് ഇതാ ഇത്രയും കാറിൻ്റെ ഷോപ്പുകൾ. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഒരു പത്തഞ്ഞൂറിലധികം യൂസ്ഡ് കാർസും ഈ ഒരു ഏരിയയിൽ അവൈലബിൾ ആണ്. ഏതായാലും ഇവിടെയുള്ള ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഏതായാലും വീഡിയോക്കകത്ത് ഡിസ്ക്രിപ്ഷനിനകത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. വണ്ടി എടുക്കുന്നതിന് മുന്നേ ചെറിയ വണ്ടികളും അതുപോലെ തന്നെ വലിയ വണ്ടികളും ഒക്കെ ഈ ഒരു ഏരിയയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഗോൾഡൻ മോട്ടോഴ്സിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് നിങ്ങൾ പരിചയമുണ്ടെന്ന് വിചാരിക്കുകയാണ്. ജഗ്ബീർ ബ്രോ, കൈസ?
हेलो, अच्छे से
ഓക്കെ. അപ്പോൾ ഇദ്ദേഹമാണ് ഈ ഒരു നമുക്ക് ഈ ഒരു ഗോൾഡൻ മോട്ടോഴ്സിലെ വാഹന ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. അപ്പം ഇപ്രാവശ്യം പുള്ളി ഇവിടെയുണ്ട്. Then ബത്താവോ ക്യാ ക്യാ stock?
sir. Fifteen stock sir ji, X U V है, इनोवा है, स्कॉर्पियो है, डस्टर है, अमेज है, ट्रेनो है, अर्टिगा है, फोर्ड फिगो है, ओडी है, मर्सिडीज है, ब्लैक।
ആ ആ എർട്ടിക ഓടിയേ ഓ. അപ്പോൾ എല്ലാ വണ്ടികളും ഇവരുടെ അടുത്ത് ഇപ്പം ഉണ്ട്, കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവരുടെ അടുത്ത് ഇല്ലെങ്കിൽ പോലും ഇവർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒപ്പിച്ചു തരും. അങ്ങനെ ഒരു പരിപാടി കൂടി ഉണ്ട്. വാഗണർ ആപ്കാ ഗാഡിയേ കോൺസ year?
Yes, WagonR, yes. Fif sixteen December,
sixteen December ഗാഡി, single owner, third ownership.
third
Okay, H R twenty six Gurgaon registration.
pet. Yes, pet इसका टू सेवेंटी
ഇസ്കാ price കിത്തന? രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ. പതിനാറ് model WagonR L X I,
L X है।
L X I ആണ് വേരിയൻറ്റ് വരുന്നത്. അപ്പം ഞാനിത് ഒരു ചെറിയൊരു എന്താ പറയുക ഒരു വണ്ടിയിൽ നിന്ന് തുടങ്ങാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വാഗണർ കാണിച്ചത്. നമ്മളേതായാലും ഇതൊന്നും അത്ര വലിയ പ്രോഫിറ്റബിൾ ആവുമെന്ന് എനിക്കറിയില്ല, തോന്നുന്നില്ല. പിന്നെ ഇവിടെ തന്നെ ആൾ ആളുകൾക്ക് ഇവിടെ തന്നെ യൂസ് ചെയ്യാൻ അപ്പം അങ്ങനെ കുറേ എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ദാ ഇപ്പോൾ ഈ വാഗണർ പോലത്തെയുള്ള ചെറിയ വണ്ടികളും ഈ ഒരു ഏരിയയിൽ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് വന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് വണ്ടി യഥാർത്ഥത്തിൽ നമുക്കൊരു ഡസ്റ്റർ അവിടെയുണ്ട്, H R thirty registration. ഈ Duster eighty five P S, കോൺസ model?
Yes, fourteen
Fourteen മോഡലുള്ള എയ്റ്റി ഫൈവ് പി എസ് ഉള്ള R X L,
R X L eighty five.
eighty five P S. കിത്തന ചലിയ?
ये sir ji seventy, single owner,
Seventy, single owner. Single ഓണർഷിപ്പിലുള്ള എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ ആർ എക്സ് എൽ വേരിയൻറ്റിൽ വരുന്ന ഒരു ഫോർട്ടീൻ മോഡലിലുള്ള ഡസ്റ്ററാണ് ഈ കിടക്കുന്നത്. ഇസ്കാ പ്രൈസ് കിത്തന?
three lakh thirty thousand
Three lakh thirty thousand. Two സെവൻറ്റിക്ക് മിലേഗാ?
sir. Two seventy
ആ ആ two eighty.
no, इतना तो sir Two eighty.
ആ അപ്പോൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനാല് model Duster eighty five P S. നല്ല വണ്ടി, നല്ല വൈറ്റ് കളറിലുള്ള വണ്ടി, ബോഡി ക്വാളിറ്റി ഒക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഇവിടെ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ആസ്കിങ് റേറ്റ് ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടാൻ നിൽക്കണ്ട കേട്ടോ. നല്ല രീതിയിൽ ഇവർ റേറ്റ് കുറയ്ക്കും, അതെനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. നൗഫൽ, ഏതായാലും ഇതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കാണിച്ചേക്ക്.
നല്ല രീതിയിൽ റേറ്റും കുറയ്ക്കും, നല്ല രീതിയിൽ നെഗോസിയേഷൻസ് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ട്. ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ഇപ്പോൾ രണ്ട് എൺപത് ആ റേഞ്ചിൽ കിട്ടും. അതൊക്കെ വന്ന് ഇനിയിപ്പോൾ നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് വീണ്ടും ചിലപ്പോൾ ഒരു പത്ത് റുപ്യയും കൂടിയൊക്കെ കുറഞ്ഞ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഡസ്റ്റർ ഇതൊന്നും കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ, പതിനാല് മോഡൽ വണ്ടിയല്ലേ, ആർ എക്സ് എൽ ആണ്, എയ്റ്റി ഫൈവ് പി എസ് ആണ്, എഴുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയും വാഹനത്തിൻ്റെ മുകളിലുണ്ട്, തരക്കേടില്ലാത്തൊരു വണ്ടി. ഇനി നമുക്ക് അടുത്തത് നിസാൻ ടെറാനോ. ഇപ്പോൾ ഇവിടെ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചൊരു വെയിലടിക്കുന്ന സമയത്ത് എല്ലാവരും കസേരയൊക്കെ ഇട്ടിട്ട് ആ വെയിലത്തൊന്നിരിക്കും. അപ്പോൾ ഇത് ടെറാനോ ആണ്, ഡി എൽ ഡൽഹി രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. ചെക്ക് ബീർ
Fourteen model, first owner, three lakh ten thousand,
ആ three lakh ten thousand, fourteen model, single owner, Nissan Terrano eighty five P S, one ton.
single owner. ये one hundred ten.
Okay, one ton P എസിലുള്ള full option, full ഓപ്ഷനിലുള്ള വണ്ടി കേട്ടോ.
Yes,
അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും പതിനാല് മോഡൽ തന്നെയാണ്. ഇതിനും മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ തന്നെയാണ് ഇവിടെ ചോദിക്കുന്ന റേറ്റ്. കുറച്ചൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു പത്തിരുപത് രൂപയുടെ പണി എന്തായാലും ഉണ്ടാവും, ഒന്ന് മൊത്തത്തിലൊന്ന് ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട്. എന്നാലും ഓൾമോസ്റ്റ് വലിയൊരു കുഴപ്പമൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഏതായാലും ത്രീ ലാക്ക് ടെൻ തൗസൻഡ് അല്ലേ ചോദിക്കുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഫുൾ ഓപ്ഷനിലുള്ള Nissan Terrano one ten P എസിലുള്ള വണ്ടിയാണല്ലോ, ഒരു ഗ്രേ കളർ വണ്ടി കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ടൊരു അമേസ് ഇവിടെ ഉണ്ട്. ഈ diesel Amaze diesel ഇത് അവിടെ ഉണ്ട്, fourteen.
diesel, fourteen model, fourteen, single owner.
okay, ആ ये कौन सा variant है? Full option S X
ये S X. Yes
S option.
yes, X option,
അപ്പോൾ അമേസ് എസ് ഓപ്ഷൻ, അതായത് ഏറ്റവും ബേസ് അല്ല, അതിന് തൊട്ട് മുകളിലുള്ള ഓപ്ഷനാണ് വരുന്നത്. എസ് ഓപ്ഷനിലുള്ള ഒരു ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണറേ.
സിംഗിൾ.
കിത്തന ചെറിയ
ये सर सिक्सटी वन.
അറുപത്തൊന്നായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇസ്കാ പ്രൈസ് കിത്തന?
इसका प्राइस है जी थ्री लाख,
മൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് പതിനാല് മോഡലിന്. Rate
negotiable two eighty.
Two eighty, ഇപ്പോൾ രണ്ട് എൺപത് കേട്ടോ.
Yes,
അത് ഇനി വീണ്ടും വരുന്ന സമയത്ത് വീണ്ടും ഇനിയും കുറയാൻ ചാൻസ് ഉണ്ട്. രണ്ട് എൺപതൊന്നല്ല, അതിലും കുറച്ച് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. എച്ച് ആർ ട്വൻറ്റി സിക്സ് വണ്ടിയാണ്, നല്ല വണ്ടി കേട്ടോ, നല്ലൊരു അമേസ് തന്നെയാണ്, ഡീസൽ വണ്ടി കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇനിയിപ്പോൾ ഇവിടെ ബലേനോ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ I twenty കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ സൈഡിൽ അതാ ഒരു എക്സ് യു വി കിടക്കുന്നുണ്ട്, എക്സ് യു വി ഉണ്ട്, ഇന്നോവ ഉണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഇന്നോവ ഡീറ്റെയിൽസ് നോക്കാം. ഈ Innova ഈ ഇന്നോവ കോൺസ model
you know, first fourteen model, first owner.
fourteen, original glass, front glass.
ये फ्रंट ग्लास ओरिजिनल नहीं sir.
Okay, നല്ലൊരു വണ്ടി കേട്ടോ, silky gold colour, silky gold കളറിലുള്ള എച്ച് ആർ ട്വൻറ്റി സിക്സ് വണ്ടി, single owner.
Yes yes yes.
A V option,
ये two point five G,
G X option. Okay, alloys separate ചെയ്തിട്ടുള്ള കേട്ടോ വണ്ടിയുടെ മുകളിൽ. നമ്മുടെ ആ ഒരു ജി ഓപ്ഷൻ തന്നെയാണ് വരുന്നത്, വി അല്ല, എന്നാൽ വിക്കകത്തുള്ള അലോയ് വാഹനത്തിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ എത്ര?
one thirty seven, genuine.
ജനുവിനെ വിത്ത് Service record സത്യ.
Yes,
അപ്പം ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം ഓടിയ രണ്ടായിരത്തി പതിനാലിലുള്ള സിംഗിൾ ഓണറിലുള്ള സിൽക്കി ഗോൾഡ് കളറിലുള്ള ഇന്നോവ ജി ഓപ്ഷനാണ്. പക്ഷേ വീട് അലോയ്സ് വണ്ടിയുടെ മുകളിലുണ്ട്. എച്ച് ആർ ട്വൻറ്റി സിക്സ് രജിസ്ട്രേഷനാണ്.
പ്രൈസ് പത്തോ?
Six forty.
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കുഴപ്പമില്ലാത്തൊരു ഡീസൻറ്റ് റേറ്റ് തന്നെയാണ്. ഇൻറ്റീരിയർ കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ക്വാളിറ്റി ഉണ്ട് അത്യാവശ്യം. ഒരു സീറ്റ് കവർ ചെയ്യണം, അതുപോലെ തന്നെ ഒരു ഫ്ലോർ മാറ്റ് ചെയ്യണം, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബോഡിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി. ഇതിൻ്റെ ഭൂരിഭാഗവും ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. പക്ഷേ ബമ്പർ ഭാഗങ്ങളിലൊക്കെ ടച്ചപ്പ് വന്നിട്ടുമുണ്ട്. അത് പിന്നെ എന്തായാലും സ്വാഭാവികമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു റണ്ണിങ് ബോർഡിൽ ആ ഒരു സ്കേട്ടിങ്ങിൻ്റെ മുകളിലൊക്കെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ബോണറ്റും ഫെൻഡറൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. നല്ലൊരു ഡീസൻറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ഇന്നോവ ജി ഓപ്ഷനിലുള്ളത് രണ്ടായിരത്തി പതിനാല് വണ്ടി, സിംഗിൾ ഓണറാണ്, ഇവിടുന്ന് എടുക്കാം. X U five hundred
Fourteen model, single owner, eighty genuine running,
okay
price four lakh thirty.
variant കോൺസാ? W six
Variant W X six. हाँ जी, नहीं इसका W six, W six
W six പതിനാല് മോഡലുള്ള ഡബ്ല്യു സിക്സ് അലോയ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലോ കിലോമീറ്ററിലുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വണ്ടി കേട്ടത്. ഉൾഭാഗം കുറച്ച് ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്കും ഉണ്ട്. ഇസ്കാ പ്രൈസ് കിത്തന? ഫോർ ലാക്ക്,
four lakh thirty,
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു an
four four डाल
നാല് ലക്ഷം, അപ്പോൾ നാല് ലക്ഷം, അപ്പോൾ അത് ഇനിയും കുറയും കേട്ടോ.
four
ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഒരു സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റി ചെയ്യണം, ഒന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണം. മെക്കാനിക്കൽ വൈസ് ഇപ്പോൾ എന്തായാലും വീഡിയോ എടുക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല, അത് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യാം. ഡബ്ല്യു സിക്സ് ആണ്. പിന്നെ ഇതൊക്കെ നൂരേണ്ടി വരും കേട്ടോ, കേരളത്തിലെ ആ ബോർഡർ കയറുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ടയേഴ്സൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സും പറയാൻ പറ്റും. നാല് ലക്ഷം രൂപയാണ് അവനിപ്പോൾ ലാസ്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ വരുന്ന സമയത്ത് എന്തായാലും അത് നമുക്ക് വീണ്ടും കുറപ്പിക്കാം. രണ്ടായിരത്തി പതിനാലാണ്, ഡബ്ല്യു സിക്സ് ആണ്, സിംഗിൾ ഓണറാണ്, സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്ററാണ്, eighty thousand eighty thousand ആണ് ഓടിയിട്ടുള്ളത് കേട്ടോ.
eighty और जी
മാനുവൽ വാഹനമാണ്. ഒന്ന് റേറ്റ് കുറച്ചും കൂടി ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ നല്ലൊരു ഡീൽ തന്നെയാണ്. Audi A four
Audi A four fifteen model,
fifteen മോഡലുള്ള എ ഫോർ ആണ്. ഓക്കെ, ഫിഫ്റ്റീൻ മോഡലാവുന്ന സമയത്ത് ഈ ഒരു ഫ്രണ്ട് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ കവറിൽ ഡിസൈൻ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ സെപ്പറേറ്റ് വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഗ്രില്ലിൻ്റെ സൈസും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. Fifteen model S line top end model, single ഓണറേ.
A four single owner,
ഈ കിലോമീറ്റർ ഇത്ര
one lakh twenty seven thousand.
one lakh twenty seven one lakh ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സൺറൂഫൊക്കെ വരുന്ന ഒരു എസ് ലൈൻ ഓപ്ഷനിൽ വരുന്ന ഒരു എ ഫോർ ആണ്. ബോഡി വൈസ് പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒന്ന് ഒന്ന് എടുത്തൊന്ന് നല്ലൊരു പോളിഷോ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതി, വണ്ടി വൃത്തിയാവും. പിന്നെ ഉള്ളിലാണെങ്കിലും സീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അത്ര എന്താ പറയുക നല്ലൊരു യൂസേജ് പോലെ തോന്നില്ല, കുറച്ചൊരു റഫ് പോലെ ഉണ്ട് സീറ്റ് കാര്യങ്ങളൊക്കെ. പക്ഷെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ കിട്ടും സംഭവമൊക്കെ. എന്തായാലും ഒന്ന് ഇരുപത്തേഴ് ഓടിയതല്ലേ, അപ്പോൾ ആ ഓട്ടത്തിൻ്റെ അതെന്തായാലും കാണുന്നുണ്ട് വണ്ടീൻ്റെ മുകളിൽ. പ്രൈസ് എന്താ സ്ഥിതി എന്ന് ചോദിച്ചോക്കട്ടെ. സിഗ്ബീർ ബോ, price ten lakh, fifteen model,
Ten lakh, fifteen model, single owner.
പതിനഞ്ച് മോഡലുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ഓണറും കൂടിയാണ്. ഒന്ന് ഇരുപത്തേഴ് ഓടിയിട്ടുണ്ട്. പക്ഷേ ടെൻ ലാക്കാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. നെഗോഷ്യബിൾ ആണ്.
No, ten ten eleven था तो नेगोशिएबल टेन।
ten fixed. ഓക്കെ, പതിനൊന്നാണ് ചോദിച്ചത്.
यस।
അപ്പോൾ അത് നെഗോഷ്യബിൾ ചെയ്തിട്ടാണ് പത്തെന്ന് പറഞ്ഞിട്ടുള്ളത്. ബോഡി വൈസ് ഒന്നും പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കൽ വൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ചെക്ക് വരുത്തിയിട്ട് ഉറപ്പ് ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക. കാരണം ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം ഓടിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ അതൊരു സിംഗിൾ ഓണർ യൂസ് ചെയ്ത വണ്ടി കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ച പോലെ തോന്നുന്നില്ല. ലൈന് ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ സെയിം ആണ്, കുഴപ്പമൊന്നുമില്ല. വലിയൊരു റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും എന്താ പറയുക കയറിയിട്ടില്ലെന്ന് തോന്നുന്നു. ബോണറ്റൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഫെൻഡറും ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ബമ്പറൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഈ ഒരു ഗോൾഡൻ മോട്ടോഴ്സിലെ ഇപ്പോഴത്തെ ഒരു സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ്. ഇത് കൂടാണ്ട് വേറെയും കുറേ വണ്ടികളൊക്കെ ഉണ്ടോ. ഫിഗോ ഉണ്ട്, അതുപോലെ തന്നെ എർട്ടിഗ ഉണ്ട്, പിന്നെ ബ്രെസ്സ ഉണ്ട്, ഈക്കോ ഉണ്ട്. അപ്പോൾ ഈക്കോ കോൺസ മോഡൽ
इको सर जी twenty.
Twenty model.
Yes.
Price എത്ര?
इसका sir five lakh thirty thousand,
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഈക്കോ രണ്ടായിരത്തി ഇരുപത് മോഡലത്തെ ഇതാ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
single owner, sixty one running, genuine,
single ഓണറാണ്. അപ്പോൾ ഞാനത് ഡീ okay ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, കാരണം അതിൻ്റെ ഒരു മാർക്കറ്റ് ഡൽഹിയത്തത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇരുപത് മോഡൽ കൂടിയല്ലേ, നമുക്ക് അത്യാവശ്യം ടാക്സും എന്തായാലും അവിടെ കൊണ്ടുപോകുന്ന സമയത്ത് അടയ്ക്കേണ്ടി വരും. അപ്പോൾ Brezza ആ C N G ആ C N G ഉണ്ട് കേട്ടോ, അതൊരു പ്ലസ് പോയിൻ്റ് ആണ്.
five five seater, company fitted green C N G. Yes.
ഓ Brezza
ये Z D I.
Z D I sixteen model, seventeen model Z D I ഒരു ബ്രസ്സ അവിടെ ഉണ്ട്.
Yes. ये seventeen Z D I,
Kilometre and ownership
seventy five thousand running और इसका सेकंड ओनर, सिक्स लैक्स।
ആ ആറ് ലക്ഷം രൂപയ്ക്ക് സെവൻറ്റീൻ മോഡലുള്ള സെഡ് ഡി ഐ ബ്രസ്സ, നല്ലൊരു കിടിലൻ അലോയ്സ് കൂടെ ഉണ്ട്. എഴുപത്തയ്യായിരം ആ റേഞ്ചിലെ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. ഈ ബ്രസ്സ ഞാൻ കാണിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലിപ്പോൾ മാരുതി വണ്ടി ഡീസൽ വണ്ടി കിട്ടാനില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ഏരിയയിലൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ, പക്ഷേ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഡീസൽ വണ്ടി ആരും കൊടുക്കുന്നില്ല, കാരണം അത്രയും നല്ല മൈലേജും അതുപോലെ തന്നെ വണ്ടി സ്റ്റോപ്പും കൂടി ആയത് നിർത്തിയതും കൂടി ആയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഡിമാൻഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇനിയിപ്പോൾ ഏതായാലും കമ്പയർ ചെയ്ത് പഠിക്കണം. അപ്പോൾ ഇതേതായാലും പതിനേഴ് മോഡൽ സെഡ് ഡി ആണ്. സിക്സ് ലാക്ക് ആസ്കിങ്, ആറ് ലക്ഷം രൂപയാണ് ആസ്കിങ് റേറ്റ്. ചിലപ്പോൾ ഒരു അഞ്ചര റേഞ്ചിലൊക്കെ കിട്ടും. അഞ്ചര റേറ്റിൽ കിട്ടി ട്രാൻസ്പോർട്ടേഷൻ ടാക്സ് എല്ലാം കൂടി അടച്ചു വരുമ്പം എന്താവുന്നുള്ള സ്ഥിതി എനിക്കറിയില്ല, ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. Check thank you. ആപ്കാ location VYAPAR SADAN Shop number one twenty seven, sector twelve, Gurgaon.
Yes,
B
नहीं sorry, twenty seven is only seven, और wrong wrong.
oh seven, shop number seven.
Yes, shop number seven, web
Okay, shop number seven ആണ് Vyapar Sadan, sector twelve, Old Delhi Road, behind Saraswati Hospital.
Gurgaon.
Saraswati ഹോസ്പിറ്റലിൻ്റെ പുറകിലാണ്. ഗോൾഡൻ മോട്ടോഴ്സിലെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് കാണിച്ച വാഹനത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ആവശ്യമായ ഫോൺ നമ്പർ ജഗ്ബീർ പറഞ്ഞതുപോലെ തന്നെ ആ നമ്പർ തന്നെയാണ് പുള്ളിയുടേത്. അതുപോലെ തന്നെ അത് ആ ബോർഡിൻ്റെ മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഞാൻ വീഡിയോക്കകത്ത് താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും ആ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗുരുഗ്രാമിലാണ്, വ്യാപാർ സദനിലാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയേക്കരുത്. നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് പുതിയൊരു ഷോറൂമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, by.